ഏവർക്കും നമസ്കാരം. ഇന്ന് കൃപാസന ജോസഫ് അച്ഛൻ ഈ അടുത്ത കാലത്ത് നടത്തിയ സ്വയം ന്യായീകരണ വീഡിയോ എന്നിൽ ഉണർത്തിയ ചില ചിന്തകളാണ് പങ്കിടുവാൻ താല്പര്യപ്പെടുന്നത്. ഒരു വീഡിയോ അല്ല, പല വീഡിയോകളുണ്ട്. ഞാനതെല്ലാം ഉദ്ധരിച്ച് നിങ്ങളുടെ സമയം പാഴാക്കണമെന്ന് വിചാരിക്കുന്നില്ല. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, കഴിഞ്ഞ കാലങ്ങളിൽ തെറ്റുപറ്റിപ്പോയി, അത് ഞാനിപ്പോൾ തിരുത്തുന്നു. അതിലൊരു കാര്യം പുള്ളി എടുത്തു പറയുന്നത്, കൃപാസനത്തിൻ്റെ പത്രം അത് അത്ഭുത രോഗശാന്തിക്ക് ശക്തിയുള്ള ഒരു പദാർത്ഥമല്ല. അത് അരച്ചു കുടിച്ച് കലക്കിയാൽ അരച്ച് കലക്കി കുടിച്ചാൽ രോഗശാന്തി ഉണ്ടാകുകയില്ല. അത് പോക്കറ്റിലിട്ടുകൊണ്ട് നടന്നാൽ അനുഗ്രഹം പ്രാപിപ്പാൻ സാധ്യമാകണമെന്നില്ല. കൃപാസന പത്രത്തിൻ്റെ ഏക ലക്ഷ്യം അവിടെ നടക്കുന്ന ശുശ്രൂഷകളെ മറ്റുള്ളവരെ അറിയിക്കുക എന്നത് മാത്രമാണ്. ഉടമ്പടി സംബന്ധമായി ആളുകൾ പ്രാപിച്ചിട്ടുള്ള വലിയ വലിയ അത്ഭുതങ്ങൾ അവ ജനം സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് രേഖപ്പെടുത്തി ലോകത്തെ അറിയിക്കുവാനുള്ള ഉപാധിയായിട്ട് മാത്രമാണ് കൃപാസന പത്രം വിഭാവന ചെയ്തത്. എന്നാൽ കഴിഞ്ഞ കാലം ഞങ്ങളെയല്ല, അന്ധവിശ്വാസം ജനങ്ങളുടെ ഇടയിൽ പടരുന്നതിന് അത് വഴിയൊരുക്കിയിട്ടുണ്ട്. അതിൽ താൻ ദുഃഖിക്കുന്നു, അല്ലെങ്കിൽ ആ തെറ്റ് തിരുത്തുവാൻ താല്പര്യപ്പെടുന്നു. എല്ലാവരുമായി അദ്ദേഹം ഒരു വിശദീകരണം നൽകുന്നു. കൃപാസന പത്രത്തെ ഇങ്ങനെ ആരും ഇനി മേലാൽ ഉപയോഗിക്കരുത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ള ചെറിയ കാര്യം, അങ്ങനെ കഴിഞ്ഞ കാലങ്ങളിൽ തെറ്റ് പറ്റിയെന്ന് അദ്ദേഹത്തിന് ബോധ്യമായില്ല. എന്തുകൊണ്ടാണ് അവിടെ അദ്ദേഹം പിടിച്ചിരുത്തിയിരിക്കുന്ന മാതാവ് കൃപാസന ജോസഫിന് ഈ ഒരു ഉപദേശം നൽകാതിരുന്നത്? എടാ മോനെ, നീ നടക്കുന്ന വഴി ശരിയല്ല, നീ അന്ധവിശ്വാസം വിറ്റ് കാശാക്കുന്ന പരിപാടി നിർത്തണം എന്ന് ജോസഫിനെ സ്നേഹിക്കുന്ന മാതാവാണല്ലോ. പുത്രൻ വഴിതെറ്റി പോകുമ്പോൾ നീ ആ വഴിയെ പോകരുത് എന്ന് പറയാനുള്ള അടിസ്ഥാന കടമ ഏത് മാതാപിതാക്കന്മാർക്കുമുണ്ട്, പ്രത്യേകിച്ച് അമ്മമാർക്കുണ്ട്. എന്തുകൊണ്ടാണ് കൃപാസന മാതാവിന് തെറ്റുപറ്റിപ്പോയത്? ഇത് വാസ്തവത്തിൽ ജോസഫ് അച്ഛന് പറ്റിയ തെറ്റല്ല. ഈ തെറ്റിൽ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും നിശബ്ദതയിൽ കൂടെ പ്രോത്സാഹിപ്പിക്കുകയും എന്ന് മാത്രമല്ല, ആ തെറ്റിൽ കൂടെ വലിയ വരുമാനം ഇദ്ദേഹം ഉണ്ടാക്കിയപ്പോൾ മനഃപൂർവ്വം കണ്ണടയ്ക്കുകയും എന്ന് അതിനേക്കാൾ ഉപരിയായി ഈ കൃപാസന പത്രത്തിൽ കൂടെ പ്രസിദ്ധീകരിച്ചു വരുന്ന സാക്ഷ്യമെന്ന് പറയുന്ന കാര്യങ്ങൾ ലോകത്തെമ്പാടും കാട്ടുതീ പോലെ പടർന്ന അനേകം ആളുകൾ അവിടെ വന്ന് ഉടമ്പടി എടുത്ത് അതിൻ്റെ ഫലമായി വലിയ വരുമാനമൊക്കെ ഉണ്ടായിട്ട് അത് കണ്ട് സന്തോഷിച്ചിരുന്ന മാതാവാണല്ലോ അവിടെ. ഇതേത് മാതാവാണ്? ഇതേത് മാതാവാണ്? എനിക്കറിയാൻ താല്പര്യമുണ്ട്. ജോസഫ് അച്ഛനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയോളൂ, ഇതേത് മാതാവാണ്? വലിയ കുറ്റമാണ്, വലിയ തെറ്റാണ്, അന്ധവിശ്വാസമാണ് താൻ പരത്തുന്നത് എന്നറിഞ്ഞിട്ട് മിണ്ടാതിരുന്ന ഈ മാതാവ് ഏത് മാതാവാണ്? അത് കേരളത്തിലെ ജനതയോട് പറയാനുള്ള കടപ്പാട് അയാൾക്കുണ്ട്. ഇനിയും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഞാൻ ഉപസംഹരിക്കാമെന്ന് വിചാരിക്കാം. നമ്മൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയെപ്പറ്റി ഉള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും തീർച്ചയായും.
കർത്താവ്, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഇപ്പോഴ്. നിന്റെ വാഗ്ദാനമാണിതെല്ലാം. ഐസയ 40:10 വാഗ്ദാനമാണ് കർത്താവ്. ഈ നിന്റെ വിജയകരം പാപത്തെ ജയിച്ച് ജീവനെ പുനരുദ്ധരിച്ച് സാത്താനെ തച്ചുടച്ചതിന്റെ വിജയം വലതുകരം ഇപ്പോൾ കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധിക്കട്ടെ മക്കളെ, എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ ജീവിതത്തിൽ തോറ്റുപോയ എല്ലാ മക്കളുടെ മേലും വിജയത്തിന്റെ വലിയ കരങ്ങളിലേക്ക് കർത്താവിനെ സമർപ്പിക്കുകയാണ്. കർത്താവ്, വിദ്യാഭ്യാസ മേഖലകള്, ജീവിത മേഖലകള്, പാർപ്പിട മേഖലകള്, അടിസ്ഥാന സൗകര്യങ്ങൾ മേഖലകള്, ജീവിത സ്വപ്നങ്ങള്, ജീവിതത്തിന്റെ ആഗ്രഹങ്ങള്, എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഉടമ്പടി ചെയ്തു ആ മേഖലകളിലെല്ലാം കർത്താവ് ഇപ്പോഴ് എവിടെ ഏതെല്ലാം മേഖലകളിൽ തോറ്റുപോയോ, കർത്താവ് ഏതെല്ലാം മേഖലകളിൽ മറ്റു മനുഷ്യരുടെ മുമ്പിൽ അപമാന പാത്രമായോ ആ മേഖലകളിൽ അഭിമാനത്തിന്റെ നാമമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവന്റെ വിശുദ്ധമായ വലതു കരത്താൽ നീ ഏറ്റെടുക്കപ്പെടട്ടെ. നിന്റെ ജീവിതം ഏറ്റെടുക്കപ്പെടട്ടെ, നീ വിജയിക്കട്ടെ.
അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന. നമുക്ക് അല്പം ഒന്ന് പരിഗണിക്കാം. ഈ പ്രാർത്ഥനയിൽ അദ്ദേഹം യേശുവിനോട് പറയുന്നത്, പ്രാർത്ഥിക്കുന്ന യേശുവിനോടാണല്ലോ, അതിന് സംശയമൊന്നുമില്ലല്ലോ. ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത ആളുകളുടെ തോൽവി വിജയമാക്കി മാറ്റി കൊടുക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളിത് കേട്ടത് മാത്രമാണ് ഞാൻ പറയുന്നത്. എൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു വാക്കും ഇട്ട് ഞാൻ ഇത് വിപുലീകരിക്കുന്നില്ല. യേശുവിനോട് പറയുകയാണ്, ഇവിടെ വന്ന് ചിലർ ഉടമ്പടി എടുത്തത് കൊണ്ട് അവരുടെ തോൽവികളെല്ലാം നീ വിജയമാക്കി രൂപാന്തരപ്പെടുത്തണം. അപ്പോൾ അവരുടെ തോൽവി ഏതെല്ലാം മേഖലയിലാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ നമുക്കറിയാം, അപ്പന അമ്മമാർക്ക് മക്കൾക്ക് നല്ല വിജയം കിട്ടണം, വിദ്യാഭ്യാസത്തിലൊക്കെ വലിയ നേട്ടമുണ്ടെങ്കിൽ വലിയ ജോലി കിട്ടും, ജോലി കിട്ടിയാൽ സുഖമായിട്ട് ജീവിക്കാം. അപ്പോൾ എല്ലാ മാതാപിതാക്കന്മാർക്കും താല്പര്യമുള്ളൊരു കാര്യമാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾ ആയിരിക്കുന്ന തോൽവിയുടെ അവസ്ഥ ഉടമ്പടി മൂലം യേശു അത് വിജയമാക്കി മാറ്റി കൊടുക്കണം. ഒന്നാന്തരം ഒരു കച്ചവടച്ചരക്കാണ് എന്നതിന് സംശയമൊന്നുമില്ല. രണ്ട്, അദ്ദേഹം പറയുന്ന ജീവിത മേഖലകളിൽ പരാജയപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് നീ വിജയം കൊടുക്കണം.
ജീവിത മേഖലയിൽ നമുക്കറിയാം, ജീവിത മേഖലയിൽ പരാജയം അനുഭവിക്കാത്ത ആരുമില്ല. ഞാനും ഒത്തിരി പരാജയം അനുഭവിച്ച വ്യക്തിയാണ്. ഔസേപ്പച്ചൻ്റെ കാര്യം എനിക്കറിയില്ല. ഞാൻ ലോകത്തിൽ കണ്ടിട്ടുള്ള എല്ലാ വ്യക്തികളും വലിയ വലിയ നേട്ടങ്ങളൊക്കെ കൈവരിച്ച ആളുകൾ പോലും ജീവിതത്തിൻ്റെ പല മേഖലകളിലും പരാജയം ഏറ്റുവാങ്ങിയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ 100-ൽ 100% ജയിക്കാവുന്ന ഒരു കേസ് കെട്ടാണ് ഈ ജീവിത മേഖലയിൽ പരാജയപ്പെട്ട ആളുടെ പരാജയം നീ വിജയമാക്കി മാറ്റിക്കൊടുക്കണം. മൂന്നാമത്തെ അദ്ദേഹം പറയുന്നത്, ഇവിടെ ഉടമ്പടി ചെയ്ത എല്ലാവരുടെയും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നീ അതുപോലെ നിവർത്തിച്ചു കൊടുക്കണം. നിങ്ങൾ എന്താഗ്രഹിച്ചാലും നിങ്ങൾ എന്ത് സ്വപ്നം കണ്ടാലും ഉടമ്പടി എടുത്തോ അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. കാരണം അത് ചെയ്തു കൊടുക്കണമെന്ന് കൃപാസന ഔസേപ്പ് യേശുവിനോട് കട്ടായം പറഞ്ഞിട്ടുണ്ട്, ഉത്തരവിറക്കിയിട്ടുണ്ട്. അതനുസരിക്കാതെ യേശുവിന് ഒരു മാർഗവുമില്ല. നാലാമത്തെ അദ്ദേഹം പറയുന്നത്, ഇനിയും ഒരു ഈ നിയമത്തിൽ ഇതിന് ഓംനിബസ് ക്ലോസ് എന്ന് പറയും. അതായത് എല്ലാം ഉൾപ്പെടുത്തി, ഏതെല്ലാം മേഖലകളിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടോ അവിടെ എല്ലാം അവർക്ക് വിജയം കൊടുക്കണം. വിദ്യാഭ്യാസം പ്രത്യേകം എടുത്തു പറഞ്ഞു, ജീവിത മേഖലകളെടുത്ത് പറഞ്ഞു, സ്വപ്നങ്ങളെടുത്ത് പറഞ്ഞു, മോഹങ്ങളെടുത്ത് പറഞ്ഞു. അതിനകത്ത് വിട്ടുപോയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ മേഖലകളിലും ഉടമ്പടി എടുത്തവർക്ക് നീ വിജയം കൊടുക്കണം. ഇതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമുക്കിത് അല്പം ഒന്ന് പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഇടങ്ങളിൽ പോകുന്നവർ തലച്ചോറ് ഉപയോഗിക്കാറില്ല. വേദപുസ്തകമെന്ന് പറയുന്നൊരു വെളിച്ചമുണ്ട്, അത് പ്രയോഗിക്കാറില്ല. ഒരു മന്ത്രവാദിയുടെ അടുത്ത് പോകുന്നത് പോലെയാണ് ആളുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. നമുക്ക് ഈ സങ്കല്പങ്ങൾ, ഇതിൽ ഔസേപ്പച്ചൻ അവതരിപ്പിച്ചിരിക്കുന്ന സങ്കല്പങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായി നമുക്ക് ഉടമ്പടി. എന്നെ കേൾക്കുന്ന സുഹൃത്തെ, യേശു നിങ്ങളോട് എന്ത് ഉടമ്പടി എടുക്കാനാണ് പറഞ്ഞത്? നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ലോകത്തിൽ മനുഷ്യൻ്റെ അറിവിൽ രണ്ട് തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. ഒന്ന് കോൺട്രാക്ച്വൽ റിലേഷൻഷിപ്പ്, രണ്ട് കവനൻ്റ് റിലേഷൻഷിപ്പ്. ദയവായി മനസ്സിലാക്കുക, ഇത് കോൺട്രാക്ച്വൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കച്ചവടത്തിനും വ്യവസായത്തിനുമാണ്. ഒരപ്പനും മകനും തമ്മിൽ, ഒരപ്പനും മകളും തമ്മിൽ, ഒരമ്മയും മകനും തമ്മിൽ കോൺട്രാക്റ്റ് ഇല്ല, ഒരിക്കലുമില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൻ്റെ അംഗങ്ങളായി വളർന്നത് നിങ്ങളുടെ അപ്പനോടോ അമ്മയോടോ കോൺട്രാക്റ്റ് എടുത്തിട്ടല്ല. അതാ ഭവനത്തോട് കാണിക്കുന്ന അപമാനമാണ്. കോൺട്രാക്റ്റ് എന്ന വാക്ക് എന്ന ആശയം കച്ചവടത്തിൻ്റേതാണെന്ന് ദയവായി മനസ്സിലാക്കുക. എന്തിനാണ് കോൺട്രാക്റ്റ്? എനിക്ക് നിന്നെ വിശ്വസിക്കാൻ വയ്യ, അതുകൊണ്ട് നീ പറയുന്ന കാര്യത്തിൽ തന്നെ നീ ഉറച്ചു നിൽക്കുമെന്ന് എനിക്ക് തിട്ടം വരണമെങ്കിൽ നീ ഇങ്ങനൊരു കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് തരണം. അല്ല നീ എന്നെ കബളിപ്പിച്ച് ഞാൻ മുടക്കുന്ന കാശും കൊണ്ട് നീ രായ്ക്ക് രാമായണം കടന്നു പോകും.
അത് വരാതിരിക്കാനായിട്ടാണ് ഈ കോൺട്രാക്ട്. അപ്പോൾ ഈ കോൺട്രാക്റ്റ് എന്ന് പറയുന്ന ആശയം ഉള്ളിടത്ത് വിശ്വാസത്തിന് യാതൊരു സ്ഥാനവുമില്ല. ദയവായി മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് മലയാളി ഇത്രമാത്രം മൊണ്ണയായി പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. സുറിയാനി ക്രിസ്ത്യാനി ഇത്ര മൊണ്ണയായി പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്നുകിൽ വിശ്വാസം അല്ലെങ്കിൽ കോൺട്രാക്ട്, രണ്ടും കൂടെ ഒരുമിച്ച് പോകാൻ ഒക്കത്തില്ല, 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 ഒക്കത്തില്ല. ദയവായി മനസ്സിലാക്കുക. അപ്പോൾ ഈ കൃപാസനം ഔസേപ്പ് ഒരു കച്ചവടത്തിനിറങ്ങിയിരിക്കുന്നതാണ് എന്ന് ഈ ഒറ്റ വാക്കുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്, കോൺട്രാക്ട്. അപ്പോൾ അവിടെ വന്ന് കോൺട്രാക്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തുമാകാം. ഇനി ആ ഭാഗം നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഈ കോൺട്രാക്റ്റ് എടുക്കുന്ന അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയ കാര്യം ആശ്രയിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഈ കോൺട്രാക്റ്റ് എടുക്കണമെങ്കിൽ കൃപാസനം പത്രം വാങ്ങിച്ച് അതിൻ്റെ റെസീറ്റ് അവിടെ സമർപ്പിച്ചെങ്കിലേ ഈ ഉടമ്പടി എടുക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ നോക്കണം, കച്ചവടം നിങ്ങൾ മനസ്സിലാക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഔസേപ്പ് പറഞ്ഞ വാക്കിൽ നിന്ന് മാത്രം വെളിപ്പെടുത്തിയ കാര്യത്തിൽ മാത്രം ആശ്രയിച്ച് ഞാൻ പറയുകയാണ്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ച് കഴിഞ്ഞിട്ടൊരു പക്ഷേ
നിങ്ങളുടെ പല കാര്യങ്ങളും താമസിക്കുന്നുണ്ടെങ്കിൽ ഓർക്കേണ്ട ഇതാണത്. കാര്യം ഞാൻ പറയുന്നതായിട്ട് വിഷയമായിട്ട് ഒത്തുപോകുന്നുണ്ടോ എന്ന് നോക്കണം. കാര്യം ഉടമ്പടി വില്ലനെ നിങ്ങൾ കണ്ടെത്തണം. കർത്താവിന്റെ വചനം പാലിച്ച് ജീവിക്കുന്നതിനും നിങ്ങളെ തടസ്സപ്പെടുന്ന വ്യക്തികളെ കണ്ടെത്തിയിട്ട് ആ തടസ്സം മാറ്റി മുന്നോട്ട് പോകണം. Praise the Lord. നിങ്ങളുടെ പല കാര്യങ്ങളും താമസിക്കുന്നു.
അപ്പം ഇവിടെ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഉടമ്പടി എടുത്ത് പക്ഷേ നിങ്ങളുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, തോൽവി വിജയമായിട്ട് മാറുന്നില്ല, മകൻ സ്റ്റേറ്റിൽ ഫസ്റ്റാകുന്നില്ല, നിൻ്റെ സ്വപ്നങ്ങൾ വിറങ്ങലിച്ച് നിൽക്കുന്നു. ഇതിൻ്റെ കാര്യം എന്താണ്? നീ എടുത്ത ഉടമ്പടിയെ നീ വേണ്ടതുപോലെ പാലിക്കുന്നില്ല. ഇതാണ് അതിനകത്തെ കാര്യം. അപ്പോൾ ഇനി മറ്റ് പലതുണ്ട്, പോട്ടെ, വേറൊരു സമയത്തായിക്കൊള്ളാം. അപ്പോൾ ഈ ഉടമ്പടി കൊണ്ട് മനുഷ്യനെ കയ്യും കാലും കെട്ടിയിടുന്ന ഈ പരിപാടി ഒരിക്കലും ഒരിക്കലും യേശു വിഭാവന ചെയ്ത ആത്മീയ ജീവിതത്തോട് നിരക്കുന്നതല്ലേ അല്ല എന്ന് ദയവായി മനസ്സിലാക്കുക. ദൈവം നമ്മെ വിശ്വസിക്കുന്നു, കൃപാസന മാതാവോ നമ്മെ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഉടമ്പടിയിൽ കെട്ടിയിട്ട് നമ്മളെ കൊണ്ട് ഔസേപ്പച്ചൻ്റെ അടിമവേല ചെയ്യിക്കുന്ന പരിപാടിയാണിത് എന്ന് ദയവായി മനസ്സിലാക്കുക. അതുകൊണ്ട് അദ്ദേഹം പൈസ ഉണ്ടാക്കുന്നുണ്ട്. പൈസ ഇല്ലാതെ ഈ പ്രസ്ഥാനം നടക്കത്തില്ല, അതിനുവേണ്ടി മാത്രമാണിത് എന്നതിന് യാതൊരു സംശയം എന്നെ സംബന്ധിച്ചിടത്തോളവുമില്ല. ഇനി ഈ തോൽവി വിജയമാക്കണമെന്ന് അദ്ദേഹം യേശുവിന് നിർദ്ദേശം കൊടുത്തില്ലേ, അത് സംബന്ധമായ ചില കാര്യങ്ങൾ ഞാൻ പറയാം.
എന്നെ കേൾക്കുന്ന വിദ്യാഭ്യാസമുള്ള, ചിന്താശക്തിയുള്ള, അല്പം മൂളയുള്ള സഹോദരി സഹോദര, ഒരു കാര്യം മനസ്സിലാക്കുക. നാം തോക്കുന്നെങ്കിൽ, നമ്മുടെ മക്കൾ തോക്കുന്നെങ്കിൽ, നമ്മുടെ ചാർച്ചയിൽപ്പെട്ട നാം സ്നേഹിക്കുന്ന ആ കുട്ടികൾ വിദ്യാഭ്യാസത്തിൽ തോക്കുന്നെങ്കിൽ അവർ വേണ്ടതുപോലെ പഠിക്കാത്തത് കൊണ്ടാണ്, അധ്വാനിക്കാത്തത് കൊണ്ടാണ്. ഒരു വ്യക്തി അവൻ്റെ അധ്വാനത്തിന് അനുസരിച്ചിട്ടുള്ള അനുഗ്രഹമേ പ്രാപിക്കാവൂ എന്നത് ന്യായമായ നീതിപൂർവമായ ഒരു വ്യവസ്ഥിതിയാണ്. ലോകത്തിലെല്ലാവരെയും ബാധിക്കുന്ന ഒരു നിബന്ധനയാണത്. അതിൽ നിന്ന് കൃപാസനത്തിൽ പോയി മാതാവിൻ്റെ ഉടമ്പടി എടുത്താൽ നിങ്ങൾക്ക് ഒരു എക്സെംഷൻ കിട്ടും, ഒരു വിടുതൽ കിട്ടും എന്ന് പറയണമെങ്കിൽ ലോകം എന്താണെന്നോ മനുഷ്യ യാഥാർത്ഥ്യം എന്താണെന്നോ യേശു ആരാണെന്നോ ദൈവം എന്താണെന്നോ സാമാന്യ നീതി എന്താണെന്നോ ബോധ്യമില്ലാത്തൊരു വ്യക്തിക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ കഴിയുകയുള്ളൂ. ഇതിൻ്റെ പേര് ഭ്രാന്തെന്നാണ്. നിങ്ങളുടെ തോൽവി വിജയമാകും. എങ്ങനെയാണ്? നിങ്ങളിൽ മാറ്റം വന്നാൽ. നിങ്ങളിൽ മാറ്റം വന്നാൽ. ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ തോറ്റ് തോറ്റ് കിടക്കുന്ന ഒരു വ്യക്തി, ഒരു കുട്ടി, അവൻ ഒരു ദിവസം ബോധോദയം ഉണ്ടാകുകയാണ്. എനിക്ക് അധ്വാനിക്കണം, അധ്വാനിച്ചാൽ എനിക്ക് ഫലം കിട്ടും. അവൻ നന്നേ അധ്വാനിക്കുമ്പോൾ തീർച്ചയായും അവൻ്റെ അധ്വാനത്തെ ദൈവം അനുഗ്രഹിക്കും. ആ അധ്വാനത്തിൽ കൂടെ അവൻ്റെ തലച്ചോറ് വികസിക്കും, അവൻ്റെ വ്യക്തിത്വത്തിൽ നന്മയുണ്ടാകും, അവൻ വിജയിക്കും, യാതൊരു സംശയവുമില്ല. അത് ഉടമ്പടി എടുക്കുന്നതും എടുക്കാതിരിക്കുന്നതുമായി യാതൊരു ബന്ധവുമില്ല. നിന്നിൽ മാറ്റം വരാതെ നീ ആയിരിക്കുന്ന അവസ്ഥയ്ക്ക് ഒരു മാറ്റവും ഉണ്ടാകുകയില്ല എന്നത് സാമാന്യ ബുദ്ധിയാണ്, ദൈവത്തിൻ്റെ നീതിയാണ്. അല്ലെങ്കിൽ ദൈവം മണ്ടനാണല്ലോ. കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാത്ത ആളുകൾക്ക് ഈ ഒരു ആനുകൂല്യം കൊടുക്കാത്ത ദൈവം ഏത് ദൈവമാണ്? ആരുടെ ദൈവമാണ്? വേദപുസ്തകത്തിലെ ദൈവമല്ല. അല്ലെങ്കിൽ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുന്ന ആളിൻ്റെ മകനോ മകളോ അധ്വാനിക്കാതെ സ്റ്റേറ്റിൽ ഫസ്റ്റാകും, അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സാകും. അതിനുള്ള ഉദവി ചെയ്ത് കൊടുക്കുന്ന ദൈവം ദൈവമല്ല. അതിന് വേറെ വല്ല പേരും പറയണം. അവനിൽ യാതൊരു മാറ്റവുമില്ല. നമ്മൾ ഉടമ്പടി എടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? നിന്നിൽ യാതൊരു മാറ്റവുമില്ലാതെ നിൻ്റെ ആഗ്രഹം സാധിച്ചു തരിക. അതിന് മന്ത്രവാദം എന്നാണ് പറയുന്നത്. നിങ്ങൾ ഏതെങ്കിലും മന്ത്രവാദിയുടെ അടുത്ത് പോയാൽ അവൻ പറയത്തില്ല നിൻ്റെ വഴി, നീ നടക്കുന്ന വഴി ശരിയല്ല, അത് നന്നാക്കണം എന്ന് പറയില്ല. അവൻ്റെ മന്ത്രത്തിന് ചില ശക്തിയുണ്ട്, അത് വെച്ച് അവൻ പൂജിക്കുന്ന ശക്തികളുടെ സഹായത്തോടെ നിനക്ക് ചില ഉദവികൾ ചെയ്ത്, ഇതാണ് മന്ത്രവാദം. ആ മന്ത്രവാദം മാത്രമാണ് ഇതിലടങ്ങിയിരിക്കുന്നത് എന്നതിനെപ്പറ്റി എനിക്ക് അല്പം പോലും സംശയമില്ല.
രണ്ടാമതായിട്ട് അദ്ദേഹം പറയുന്നത് ജീവിത മേഖലകളിൽ തോറ്റു നിൽക്കുന്നവർ. പ്രിയപ്പെട്ട സഹോദരി സഹോദര, നാം എന്തുകൊണ്ടാണ് തോക്കുന്നത്? തോക്കുന്നതിന് ചില കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, പലരുടെയും ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് തോറ്റ സാഹചര്യങ്ങളുണ്ട് ജീവിതത്തിൽ. അത് ഞാൻ അന്വേഷിച്ച് ചെന്നപ്പോൾ, അത് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു മർമ്മം മാറാതെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ആ തോൽവി ആവർത്തിക്കുന്നത്. ആ മർമ്മത്തിന് മാറ്റം വരാതെ എനിക്ക് വിടുതലുണ്ടാകുകയില്ല. ആ മർമ്മത്തിന് മാറ്റം വന്നാൽ എനിക്ക് വിടുതലുണ്ടാകും, യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഞാൻ ഒരു കാറ് സ്റ്റാർട്ട് ചെയ്യുന്നു. കാറ് ഹാൻഡ് ബ്രേക്കിലിരിക്കുകയാണ്, നല്ല ശരിക്ക് ഹാൻഡ് ബ്രേക്ക് വലിച്ചു വെച്ചിരിക്കുകയാണ്. ഞാൻ കാർ ഓടിക്കാൻ നോക്കുന്നു, കാറ് മുമ്പോട്ട് പോകുന്നില്ല, ഞെരങ്ങി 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 പോകുന്നു. കാറ് സുഗമമായി പോകണം. ഞാൻ ആലപ്പുഴ കൃപാസനത്തിൽ പോയി ഉടമ്പടി സൈൻ ചെയ്താൽ എൻ്റെ കാറ് പോകുമോ? എൻ്റെ കാറ് മുമ്പോട്ട് പോകണമെങ്കിൽ ഞാൻ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം. അതാണ് എൻ്റെ മർമ്മം. അല്ലാതെ കൃപാസനത്തിലെ പത്രം വന്ന് അരച്ച് കൊണ്ടുവന്ന് അരച്ച് എൻ്റെ കാറിൻ്റെ ബോണറ്റിൽ ഒഴിച്ചാൽ എൻ്റെ കാറ് മുമ്പോട്ട് ഓടുമോ? നിങ്ങൾ എന്തായി പറയുന്നത്? അന്ധവിശ്വാസത്തിനും ഒരു ലിമിറ്റ് വേണ്ടേ, ഒരു അതിര് വേണ്ടേ? ഇപ്പോൾ ജീവിത മേഖലയിൽ പരാജയം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ദയവായി നിങ്ങൾക്ക് ദൈവം നൽകിയിരിക്കുന്ന തലച്ചോറെന്ന് പറയുന്ന അധികം നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു സാധനമുണ്ട്. അതല്പം ഒന്ന് പ്രയോഗിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ ജീവിതത്തിൽ തുടരെ തുടരെ പരാജയപ്പെടുന്നതിനൊരു കാര്യമുണ്ട്, ഒരു മർമ്മമുണ്ട്. അതിനെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ നിങ്ങൾ ശ്രമിപ്പീൻ. അതില്ലാതെ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൈവരിപ്പാൻ, നിങ്ങളുടെ അവസ്ഥയൊന്ന് മെച്ചപ്പെടുവാൻ ഇടയാകുകയില്ല. നിങ്ങൾ 1000 കൃപാസനത്തിൽ കയറി ഇരുന്ന് നിരങ്ങിയാലും നിങ്ങൾക്ക് ഒരു ഗുണവും ഉണ്ടാകുകയില്ല. ഉണ്ടാകുമെന്നൊക്കെ പറയുന്നത് കള്ളപ്രചരണമാണ്. അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിക്കുന്ന ഉപാധിയാണ് ഈ പത്രം. അതുകൊണ്ടാണ് പത്രം വാങ്ങിച്ച് അതിൻ്റെ റെസീപ്റ്റ് അവിടെ സമർപ്പിക്കുന്നവർക്ക് മാത്രമേ ഉടമ്പടി ചെയ്യാനായിട്ടുള്ള അനുവാദമുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറയുന്നത്. ഉടമ്പടി അല്ല അദ്ദേഹത്തിൻ്റെ ആകെപ്പാടെയുള്ള താല്പര്യം പത്രമാണ്. പത്രമാണ് അദ്ദേഹത്തിൻ്റെ പരസ്യം. ഈ പരസ്യത്തിൽ കൂടെയാണ് ക്ലയൻസ് വരുന്നത്, ക്ലയൻസിൽ നിന്നാണ് പ്രോഫിറ്റ് ഉണ്ടാകുന്നത്. ഇത് തനി കച്ചവടമാണ് എന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകാത്തത്? ഇനി ഞാൻ പറയുന്ന സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ആത്മീയതയുടെ അർത്ഥം തന്നെ എന്താണ്? മനുഷ്യൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അതെപ്പോഴും സ്വാർത്ഥത നിറഞ്ഞത് മാത്രമായിരിക്കും.
ആ സ്വാർത്ഥതയിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കാനായിട്ടാണ് യേശു വന്നത്. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ സ്വയം ത്യജിച്ച്. എന്നാൽ കൃപാസനം ജോസഫ് അതല്ല പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വയത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടിക്കകത്ത് വെച്ചാൽ അത് മുഴുവനും സാധിച്ചു കിട്ടും. അപ്പം ഞാൻ ഈ കൃപാസനത്തിലൊന്ന് പോയി അവിടുത്തെ പത്രം വായിച്ച് റെസീറ്റൊക്കെ സമർപ്പിച്ച് ഒരു ഉടമ്പടി ചെയ്തിട്ട് ഞാൻ കൃപാസനം ജോസഫിനോട് പറയാം, എനിക്ക് അമേരിക്കൻ പ്രസിഡൻ്റാണ്, എൻ്റെ സ്വപ്നം അതാണ്, സാധിച്ചു തരാമോ ഔസേപ്പേ, സാധിച്ചു തരാമോ? താൻ എന്താ മനുഷ്യരെ കളിപ്പിക്കുന്നതിന് ഒരു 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 അതിര് വേണ്ടേ, ഒരു ലിമിറ്റ് വേണ്ടേ? എല്ലാ സ്വപ്നങ്ങളും എല്ലാ ആഗ്രഹങ്ങളും അതിനാണോ യേശു ഇങ്ങോട്ട് വന്നത്? തന്നെ തന്നെ ക്രൂശിൽ യാഗമായി സമർപ്പിച്ച യേശുവിൻ്റെ ജോലി ഇതാണോ? ഈ ജോലിയാണോ താൻ യേശുവിന് കൊടുക്കുന്നത്? എന്തായി പറയുന്നത്? ആളുകളെ ഇത്രമാത്രം പിന്നാക്കാക്കേണ്ട കാര്യമുണ്ടോ? ഇതിനേക്കാൾ എത്രയോ നല്ലതാണ് പോക്കറ്റ് അടിക്കുന്നത്, കൊള്ള ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ബ്ലേഡ് കമ്പനി നടത്തുന്നത്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഏതെല്ലാം മേഖലകളിൽ നിങ്ങൾ താല്പര്യം കാണിക്കുന്നുവോ അവിടെയൊക്കെ നിങ്ങൾക്ക് വിജയം തരുന്ന യേശു. അങ്ങനെ ഒരു യേശുവിനെ എവിടെ നിന്നാണ് ഇദ്ദേഹം കണ്ടുപിടിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ലോകത്തിൽ വാസ്തവത്തിൽ ഏറ്റവും വലിയ പരാജയം മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി ഏറ്റുവാങ്ങിയ വ്യക്തിയുടെ പേരാണ് യേശു എന്നുള്ളത്. പക്ഷെ ആ യേശുവിനെ കൃപാസനത്തിൽ കൊണ്ടുവന്നിട്ട് തൊഴിക്കുന്ന തൊഴി നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇദ്ദേഹത്തിന് ഉടമ്പടി എടുത്താൽ യേശു പോലും കുരങ്ങായിത്തീരും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിറവേറ്റപ്പെടുന്നില്ല. അതിനൊറ്റ കാര്യമുള്ളൂ. എന്താണ്? നിങ്ങൾ കൃപാസനത്തിൽ വന്നെടുത്ത ഉടമ്പടി നിങ്ങൾ വേണ്ടതുപോലെ പാലിക്കുന്നില്ല. അത് പാലിച്ചോ, കിട്ടിയത് തന്നെ, ലോട്ടറി അടിച്ചത് തന്നെ. ഇതിൻ്റെ പേരാണ് ആത്മീയത. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കത്തോലിക്കൻ്റെ മനസ്സിൽ എപ്പോഴും കച്ചവടം തന്നെയാണ്, യാതൊരു സംശയമില്ല. അത് പണ്ട് കാലത്ത് ഈ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് വിടുതൽ പ്രാപിപ്പാനായിട്ട് പോപ്പുമാർ വിറ്റുകൊണ്ട് നടന്ന ഇൻ്റലിജൻസ് എന്നൊരു കാര്യമുണ്ട്. അതുകൊണ്ട് കത്തോലിക്ക സഭ ഉണ്ടാക്കിയ കച്ചവടം എത്ര എത്ര ശതകോടികൾ കൊയ്തെടുത്തെന്നറിയാം. അതിൻ്റെ മറ്റൊരു ഭാഗമായിട്ട് നമ്മൾ കേട്ടില്ലേ, കർത്താവിനോട് കഥ പറയുന്ന കല്ലുകൾ. കർത്താവിനോട് കഥ പറയുന്ന കല്ലുകൾ. ഇതൊക്കെ കത്തോലിക്കൻ്റെ മനസ്സിലേ ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഏറ്റവും അടുത്ത് നമുക്കറിയാം, ഓസ്തിയിൽ യേശുവിൻ്റെ മുഖം തിരിഞ്ഞ്, ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തതാണ്. അവിടെയും കച്ചവടമാണ്. യേശുവിനെ കച്ചവടം ചെയ്യാൻ ഏതെല്ലാം മാർഗം, എന്തെല്ലാം തന്ത്രം, കച്ചവടം കച്ചവടം കച്ചവടം.
ഇത് മാത്രമാണ്. അതുകൊണ്ടാണ് ഈ ഉടമ്പടി എന്ന ആശയം അവിടെ വരുന്നത്. ഉടമ്പടി ഇല്ലാതെ കച്ചവടമില്ല, കച്ചവടമില്ലെങ്കിൽ ഉടമ്പടിയുടെ ആവശ്യവുമില്ല. അങ്ങനെ മനുഷ്യൻ്റെ ബലഹീനതയെ കച്ചവടച്ചരക്കാക്കി മാറ്റുകയും അതിനോട് യേശുവെന്ന മഹനീയ സങ്കല്പത്തെ യാതൊരു ഉളുപ്പവുമില്ലാതെ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്ന ഈ അധമമായ പ്രവൃത്തി, ഇതിന് വളം വെച്ച് കൊടുക്കുന്നവർ ദൈവരാജ്യത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ അപരാധമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ദുഃഖം സഹിക്കാൻ വയ്യാതെ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. സർവശക്തനായ ദൈവം കേരളത്തിലെ ക്രിസ്ത്യാനിക്കെങ്കിലും സൽബുദ്ധി കൊടുക്കുമാറാകട്ടെ. ആമേൻ.